Hello friends, welcome back to our new video. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ന്യൂറോ സയൻസും മാനിഫെസ്റ്റേഷനും കൂടി കോർത്തിണക്കിയ ഒരു മണി മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. പണത്തിന് നിങ്ങൾക്ക് അത്രത്തോളം ആവശ്യം വരുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുവാനുള്ള പണം നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ഈ മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ ഉടനെ കണ്ണുകൾ അടച്ച് സ്വസ്ഥമായിട്ട് നിരിക്കുക. ശേഷം നിങ്ങളുടെ തേർഡ് ഐയുടെ ഈ ഒരു ഭാഗത്ത്, അതായത് തിരുനെറ്റിയുടെ ഈ ഒരു സെൻട്രൽ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ന്യൂറോ സയൻസ് പ്രകാരം ഇത് നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. പ്രിഫ്രോണ്ടൽ കോർട്ടെക്സിന്റെ സെൻട്രൽ ഭാഗത്തേക്ക് ജസ്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു അഫർമേഷൻ പറയുകയാണ്. അതായത് ഞാൻ വെൽത്തിൻ്റെതായിട്ടുള്ള ഒരു ഊർജത്തിൽ നിലനിൽക്കുന്നു. ഞാൻ വെൽത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ സമ്പത്തിൻ്റെതായിട്ടുള്ള ഊർജത്തിൽ നിലനിൽക്കുന്നു. ഇത് ഒരു മിനിറ്റ് നേരമെങ്കിലും നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൃത്യമായി ഈ സെൻട്രൽ തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുവഴി നമ്മുടെ റെറ്റിക്കുലർ ആക്ടിവേറ്റ് സിസ്റ്റം, റാസ് എന്ന് പറയും, ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കാര്യം എന്താണോ ആ ഒരു ഇൻഫർമേഷൻ അവിടെ ഇൻപുട്ട് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്രീക്വൻസി അങ്ങോട്ട് മാറിയതിന് ശേഷം വെൽത്തിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീക്വൻസിയിലേക്ക് നമ്മുടെ ഈ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ അഫർമേഷൻ ഒരു മിനിറ്റെങ്കിലും റിപ്പീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വെൽത്തിൻ്റേതായിട്ടുള്ളൊരു ഫ്രീക്വൻസിയിലേക്ക് അല്ലെങ്കിൽ ആ ഊർജത്തിലേക്ക് നമ്മളൊന്ന് വൈബ്രേറ്റ് ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെൽത്തൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്കുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഇപ്പം ബാങ്ക് അക്കൗണ്ട് നിറയെ ക്യാഷ് ഉണ്ട്, എന്ത് വാങ്ങിക്കാനാണെങ്കിലും എവിടെ പോകുവാനാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണത്തെ വിനിയോഗിക്കുവാനുള്ളൊരു മണി ഫ്രീഡം അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമ്മളൊന്ന് ആ ഒരു സമയത്തൊന്ന് വൈബ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഫോൺ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഫോണിനകത്ത് തന്നെ ഈ ബാങ്ക് ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും. ആ ബാങ്ക് ആപ്ലിക്കേഷൻ നിങ്ങൾ തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിജിറ്റലുള്ള പണം നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയുന്നു. അല്ലെങ്കിൽ അത് അത്രത്തോളം പണം ഒരു ചെക്കായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലോ നിങ്ങളുടെ ഒരു പ്രൈവസിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്ലേസിൽ അവിടെ നിങ്ങൾക്ക് ധാരാളം പണം ഇരിക്കുന്നതായിട്ട് ഒന്ന് കാണുകയോ ചെയ്യുമ്പോൾ അവിടെ ഒരു ഫ്രീക്വൻസി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് ധനത്തിൻ്റേതായിട്ടുള്ള ഒരു ഊർജത്തിലേക്ക് നമ്മുടെ ഫ്രീക്വൻസി ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ റെറ്റിക്കുലർ ആക്ടിവേറ്റ് സിസ്റ്റത്തിൽ തന്നെ നമ്മൾ ഒരു കാര്യം ഇൻപുട്ട് ചെയ്യുകയാണ്. അതായത് മണിയുടേതായിട്ടുള്ള ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ മണിയുടേതായിട്ടുള്ള ഒരു എനർജിയിൽ നമ്മൾ നിലനിൽക്കുകയാണെന്നുള്ളൊരു ഇൻഫോർമേഷൻ നമ്മുടെ ഈ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇതൊരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ടോട്ടൽ മൂന്ന് മിനിറ്റ് നമുക്ക് രാവിലെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ കഴിയുന്നു. ഇനി അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു വൈബ്രേഷനിൽ തന്നെ എല്ലായ്പ്പോഴും നിൽക്കാൻ കഴിയണമെന്നൊന്നുമില്ല, അല്ലേ? പലപ്പോഴും നമ്മൾ സ്കിപ്പായി പോകും. അയ്യോ പൈസ എനിക്ക് കിട്ടുമോ, അയ്യോ പൈസ എനിക്ക് വേണമല്ലോ, I need money എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചിലപ്പോൾ ഫ്രീക്വൻസി ചേഞ്ച് ആയി പോകും. ചിലപ്പോൾ നമുക്ക് ആ ഒരു കടത്തിലൊക്കെ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പണത്തിന് അത്ര അത്രത്തോളം അത്യന്താപേക്ഷിതമായിട്ടുള്ള സാഹചര്യത്തിലോ അപ്പം നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ആ രീതിയിൽ നിലനിർത്താൻ കഴിയണമെന്നില്ല. അപ്പോൾ ആ ഒരു ഫ്രീക്വൻസി നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I need money എന്നുള്ളതിന് പകരം മണി ഫ്ലോസ് ത്രൂ മീ, അതായത് പണം എന്നിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് I need money? അതായത് എനിക്ക് പണം വേണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസിയിൽ നിന്ന് മണി ഫ്ലോസ് ത്രൂ മീ, പണം എന്നിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതായത് നമ്മുടെ ഫ്രീക്വൻസി അതിൽ തന്നെ വൈബ്രേറ്റ് ചെയ്യുവാൻ തക്ക രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ തന്നെ പറഞ്ഞാൽ മതി. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ദിവസത്തിലുടനീളം ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. Money flows through me, money എന്നിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, പണം എന്നിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞു. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് പണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ജീവിക്കുക? നിങ്ങളുടെ ഒരു വെൽത്തിൻ്റെതായിട്ടുള്ളൊരു കൺസെപ്റ്റ് എങ്ങനെയാണ്? നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതൊക്കെ രീതിയിൽ അത് വിനിയോഗിക്കും? അങ്ങനെ തന്നെ ആവട്ടെ, ഈ നിമിഷം നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും അത് വിനിയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്? അത് മനസ്സുകൊണ്ടൊന്ന് കാണുവാൻ ശ്രമിക്കുക. വെൽത്തിൻ്റേതായിട്ടുള്ള ഒരു എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങളതൊന്ന് കാണുക. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് ആഴ്ന്നിറങ്ങുവാൻ സഹായിക്കും, അല്ലേ? നമ്മൾ എന്താണോ അവസാനമായി കണ്ടത് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഈ ഒരു വിഷ്വലൈസേഷൻ മെത്തേഡ് ഒരു മൂന്ന് മിനിറ്റെങ്കിലും ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നമ്മുടെ മനസ്സുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ ബോധിപ്പിക്കുകയാണ് എന്താണ് എനിക്ക് വേണ്ടത്, ഞാൻ എങ്ങനെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മൂന്ന് മെത്തേഡുകളാണ് അല്ലെങ്കിൽ മൂന്ന് സ്റ്റെപ്പുകളാണ് ഈ ഒരു മെത്തേഡിൽ വരുന്നത്, ഈ ഒരു ടെക്നിക്കിൽ വരുന്നത്. ഒന്നെന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ വെൽത്തിൻ്റേതായിട്ടുള്ളൊരു എനർജി നിലനിൽക്കുന്നുവെന്ന് നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ വിഷൻ ചേഞ്ച് ചെയ്യുകയാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിന് നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുക പോവുകയാണെങ്കിൽ മണി ഫ്ലോസ് ത്രൂ മീ, പണം എന്നിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ദിവസം മുഴുവനും അത് പറയുവാൻ, കിട്ടുന്ന സമയങ്ങളിലൊക്കെ അത് പറയുവാൻ ശ്രമിക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. അതിലിങ്ങനെ ജീവിക്കുന്നതായിട്ട് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പുകളാണ് ഇന്നത്തെ money manifestation ടെക്നിക്കിൽ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. പണത്തിൻ്റെതായിട്ടുള്ള പണം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകാം. അല്ലെങ്കിൽ കടം കൊടുത്ത പണം നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടുന്നില്ല. ആ പണം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ നിങ്ങളിലൂടെ പെട്ടെന്ന് കടന്നു വരുവാൻ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നാളെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് വന്ന് രേഖപ്പെടുത്തുക. Okay friends, thank you and God bless you all.